ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യം തന്നെ നമ്മുടെ ചാനലിൽ ഒരുപാട് പേര് വന്നിട്ട് അവരുടെ സങ്കടങ്ങൾ പറഞ്ഞിട്ട് അവർക്ക് വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിക്കാമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, നിങ്ങൾ ഓരോരുത്തർക്കും വേണ്ടിയിട്ട് എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങളെ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസവും നമ്മളുടെ ഗൃഹത്തിനടുത്തുള്ള ആ ഒരു ക്ഷേത്രത്തിൽ, ഞാൻ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന ആ ഒരു ക്ഷേത്രത്തിൽ ഒരു പ്രസാദം തയ്യാറാക്കി സമർപ്പിക്കുക. അത് വരുന്ന വഴി നമ്മൾ ഒരു അന്നദാനം പോലെ വഴിനീളെ എല്ലാവർക്കും കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ എല്ലാ മാസവും നമ്മൾ ഈ വിധത്തിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെയും ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇതൊരു ഭംഗിവാക്ക് പറയുന്നതല്ല, ഇത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ എൻ്റെ ആ ഒരു പ്രാർത്ഥന കൂടാതെ നിങ്ങളും സ്വയം നമ്മുടെ ചാനലിൽ വരുന്ന ആ ഒരു ലളിതമായ പരിഹാരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഷ്ഠിക്കുകയാണ് എങ്കിൽ വളരെ വേഗം നിങ്ങളുടെ മനസ്സിനെ മഥിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ ഏർപ്പെട്ടിട്ടുള്ള ആ ഒരു ദുരിതക്കയത്തിൽ നിന്നിട്ട് സ്വയം മോചിതനാകാൻ എളുപ്പത്തിൽ സാധിക്കുന്നതാണ്. പിന്നത്തെ ആ ഒരു വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അങ്ങനെയെങ്കിൽ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു വസ്തുവിൻ്റെ പേര് പറയാൻ പറഞ്ഞാൽ അവർ പറയുന്നത് സ്വർണ്ണാഭരണത്തെ പറ്റിയായിരിക്കും അല്ലേ? എന്തുകൊണ്ടെന്നാൽ സ്വർണ്ണാഭരണം ഇഷ്ടമല്ലാത്ത സ്ത്രീകൾ വളരെ വിരളമാണ്. പിന്നെ ഒരു ഭംഗിക്ക് എനിക്ക് സ്വർണ്ണാഭരണത്തിനോടൊന്നും താല്പര്യമില്ല എന്ന് പറയുമെങ്കിലും യാഥാർത്ഥ്യം അതല്ല. അപ്പൊ ഈ സ്വർണ്ണാഭരണം എന്ന് പറയുന്നത് കേവലം ഒരു ആഡംബര വസ്തു മാത്രമല്ല. നമുക്കൊരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ, നമുക്കൊരു ദുഃഖമുണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ പണത്തിന് ആവശ്യം വരുമ്പോൾ ഉപകരിക്കുന്ന ഒരു വസ്തു കൂടിയാണ്. ഇനി സിൻസിയറായിട്ട് ഒരാൾക്ക് ആഭരണങ്ങളൊന്നും ഇടാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ ആഭരണങ്ങൾ ഇടില്ല എങ്കിൽ കൂടിയും ആഭരണങ്ങൾ, പ്രത്യേകിച്ച് സ്വർണ്ണാഭരണങ്ങൾ വാങ്ങി വെക്കുന്നത് നാളത്തേക്കുള്ള ഒരു മുതൽക്കൂട്ടാണ്. വീട് വെക്കുമ്പോഴോ മറ്റെന്തെങ്കിലും സംരംഭം തുടങ്ങുമ്പോഴോ അതുമല്ലെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ വരികയാണ് എങ്കിലും നമ്മൾ ആദ്യം ആശ്രയിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ ആദ്യം ആ ഒരു തീരുമാനമെടുക്കുന്നത് നമ്മുടെ സ്വർണ്ണാഭരണങ്ങൾ പണയം വെച്ച് ആ ഒരു ധനം കണ്ടെത്താം എന്നുള്ളതായിരിക്കും. അപ്പോൾ സ്വർണ്ണാഭരണത്തിന് അല്ലെങ്കിൽ സ്വർണത്തിന് അങ്ങനെ ഒരു മഹിമയുണ്ട്, അങ്ങനെ ഒരു പ്രാധാന്യമുണ്ട്. ഏതൊരു ആപദ്ഘട്ടത്തിലും ആ ഒരു പണമായി മാറി നമ്മളെ സഹായിക്കാനും നമ്മളെ സംരക്ഷിക്കാനുമുള്ള ആ ഒരു കഴിവാണ് സ്വർണ്ണാഭരണത്തിനുള്ളത്. ഓരോ ദിവസം കഴിയുന്തോറും ഈ ഒരു സ്വർണത്തെ ഇങ്ങനെ വില അധികരിച്ച് അധികരിച്ച് വരികയാണ്. ഒരു ദിവസം പോലും ആ ഒരു സ്വർണ്ണ വിലയിൽ ഇടിവ് വരില്ല, ഇനിയൊട്ട് വരാനും പോകുന്നില്ല. അതുകൊണ്ട് ഈ ഒരു സ്വർണത്തിൽ നമ്മൾ നിക്ഷേപിക്കുന്നത് എന്തുകൊണ്ട് നമ്മുടെ ഭാവിയിലേക്കുള്ള ഒരു കരുതലായിരിക്കും, ഒരു മുതൽക്കൂട്ടായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നമ്മളുടെ ആ ഒരു വീഡിയോയുടെ ആ ഒരു പ്രധാന ഭാഗത്തേക്ക് ഇനി നമ്മൾ കടന്നു പോവുകയാണ്. ചില സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് ഈ ഒരു ധനത്തിന് ആവശ്യം വരുമ്പോൾ നമ്മുടെ ആ ഒരു സ്വർണ്ണാഭരണമൊക്കെ കൊണ്ട് നമ്മൾ ഏതെങ്കിലും ഫൈനാൻസിൽ അല്ലെങ്കിൽ ബാങ്കിൽ നമ്മൾ കൊണ്ട് പണയം വെക്കാറുണ്ടല്ലേ. അപ്പം അങ്ങനെ ആ ഒരു പണയം വെച്ചവരൊക്കെ തന്നെ ഇതിനോടകം പലിശ ഇനത്തിൽ വലിയൊരു തുക തന്നെ അടച്ചിട്ടുണ്ടാകും. എന്നിട്ടും ആ ഒരു ആഭരണത്തെ വീണ്ടെടുക്കുവാൻ സാധിക്കുന്നുണ്ടാകില്ല. അങ്ങനെയുള്ളവർക്ക് വളരെ പ്രയോജനകരമാകുന്ന ഒരു വിദ്യയുമായിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ കണ്ടുമുട്ടുന്നത്. അപ്പോൾ അതാ പൂർണ്ണമായി ആ ഒരു ഈശ്വരനിൽ വിശ്വസിച്ചുകൊണ്ട് ഈ ഒരു കർമ്മം നിങ്ങൾ ചെയ്തു നോക്കൂ. വളരെ പെട്ടെന്ന് ചുരുങ്ങിയ കാലയളവിനുള്ളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു പണയപ്പണ്ടം കൃത്യമായിട്ട് വീണ്ടെടുക്കുവാൻ സാധിക്കുമെന്നതാണ്. ഇത് ഇതിനോടകം ഒരുപാട് പേര് പരീക്ഷിച്ചറിഞ്ഞ് അവർക്ക് വിജയം കണ്ട ഒരു വിദ്യയാണ്. ആഭരണം വീണ്ടെടുക്കുക മാത്രമല്ല, ഒരുപാട് ആഭരണങ്ങൾ വാങ്ങിക്കൂട്ടുന്നതിനും ഈ ഒരു വിദ്യ നമ്മൾ ചെയ്യുന്നതിലൂടെ നമുക്ക് സാധിക്കും, നമുക്ക് അത് കഴിയുമെന്നതാണ്. അപ്പോൾ കടബാധ്യതകൾ ഇല്ലാത്തവർക്കും അല്ലെങ്കിൽ ബാങ്കിലൊന്നും ഇത്തരത്തിൽ സ്വർണ്ണാഭരണം വെച്ചിട്ടില്ലാത്ത ഒരാൾക്കും ഈ ഒരു വിദ്യ ചെയ്തു കഴിഞ്ഞാൽ അവരുടെ കൈകളിലേക്ക് കൂടുതൽ സ്വർണ്ണാഭരണങ്ങൾ വന്നു ചേരുന്നതാണ്. തികച്ചും ശക്തിയാർന്ന ഒരു കർമ്മം തന്നെയാണ്. അപ്പോൾ ഈ ഒരു കർമ്മം നമ്മൾ ചെയ്യേണ്ടത് വെള്ളിയാഴ്ചയാണ്. വെള്ളി എന്ന് പറയുന്നത് മഹാലക്ഷ്മിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ദിവസമാണ്. അല്ലെങ്കിൽ മഹാലക്ഷ്മിയുടെ ആ ഒരു ശക്തി ചൈതന്യം ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന അന്നേ ദിവസം നമ്മൾ ആ ഒരു ലക്ഷ്മി ഭഗവതിയെ വിളക്ക് വെച്ച് ആരാധിക്കുകയാണെങ്കിൽ ആ ഒരു ഭഗവതിയുടെ കടാക്ഷം കൃത്യമായി ഉണ്ടാകും. അപ്പൊ അങ്ങനെ അത്ര മഹത്തരമായിട്ടുള്ള ആ ഒരു വെള്ളിയാഴ്ച ഏതൊരു സമയത്തും നമുക്കിത് ചെയ്യാവുന്നതാണ്. എന്നിരുന്നാലും രാഹുകാലം, ഗുളികകാലം, യമകണ്ഠകാലം ഇങ്ങനെ ദോഷപ്പെട്ട സമയങ്ങൾ നമ്മൾ ഒഴിവാക്കി വേണം ഇത്തരം കർമ്മങ്ങൾ ചെയ്യുവാൻ. രാഹുകാലമൊക്കെ യഥാർത്ഥത്തിൽ ഒരു യാത്ര പുറപ്പെടുന്നതിന് വേണ്ടി മാത്രമാണ് രാഹുകാലം പരിശോധിക്കേണ്ടത്. മുഹൂർത്തത്തിന് രാഹുകാലം പരിഗണിക്കുന്നില്ല എന്ന് ഓർക്കുക. എന്നിരുന്നാലും പൊതുവിൽ നമ്മൾ പണ്ട് മുതലേ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ് രാഹുകാലത്തൊന്നും ചെയ്യാൻ പാടില്ല എന്ന്. അപ്പോൾ ഒരു ശുഭമുഹൂർത്തമാണ് എങ്കിൽ പോലും രാഹുകാലത്ത് അത് ചെയ്തു കഴിഞ്ഞാൽ ഒരുപക്ഷെ ആ ചെയ്യുന്നയാളിന് പലതരത്തിലുള്ള മാനസിക ബുദ്ധിമുട്ട് പിന്നീടും ഉണ്ടാകാം. അതുകൊണ്ട് നമ്മൾ രാഹുകാലമൊക്കെ ഒന്ന് ഒഴിവാക്കി ഈ ഒരു വെള്ളിയാഴ്ച നമുക്ക് ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഒരു കവർ കല്ലുപ്പ് നമ്മൾ മേടിക്കുക എന്നുള്ളതാണ്. ഈ കല്ലുപ്പിന് വളരെ പ്രാധാന്യവും സവിശേഷതയും ഒക്കെ ഉണ്ട്. ഈ കർമ്മം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ പൂജാമുറിയിൽ കല്ലുപ്പ് ഇത്തരം കർമ്മങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി വാങ്ങി വെച്ചിട്ടുണ്ട് എങ്കിൽ ആ ഒരു കർമ്മം ആ ഒരു കല്ലുപ്പ് ഉപയോഗിച്ച് ചെയ്യാം. ഇല്ല എങ്കിൽ വീട്ടിലിരിക്കുന്ന കല്ലുപ്പ് ഉപയോഗിക്കരുത്. കാരണം അത് നമ്മൾ പല തരത്തിൽ മാംസാഹാരമൊക്കെ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുമ്പോൾ അതിൽ സ്പർശിച്ചിട്ടുണ്ടാകും. അപ്പം അത്തരത്തിലൊരു അശുദ്ധി അതിൽ വന്നു ഭവിച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് ആ കല്ലുപ്പ് ഉപയോഗിച്ച് ഇങ്ങനൊരു കർമ്മം ചെയ്യരുത്. അപ്പോൾ കടയിൽ നിന്ന് പുതുതായിട്ട് കവറ് കല്ലുപ്പ് മേടിക്കുക. ഇനി നമുക്ക് വേണ്ടത് ഒരു കണ്ണാടി ബൗളാണ്. കണ്ണാടി ബൗൾ അല്ലെങ്കിൽ ഒരു മൺപാത്രം. ഇതിൽ ആ ഒരു പ്ലാസ്റ്റിക്, അലുമിനിയം, സ്റ്റീല് തുടങ്ങിയ പാത്രങ്ങൾ ഒരു കാരണവശാലും ഉപയോഗിക്കാൻ പാടില്ല. ഉപ്പ് എന്ന് പറയുന്നത് ശരിക്കും ഒരു രാസവസ്തുവാണ്. അത് ലോഹങ്ങളുമായിട്ട് പ്രവർത്തിച്ച് പലതരത്തിലുള്ള കെമിക്കൽ റിയാക്ഷനും ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് ഒന്നുകിൽ സ്ഫടികം കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ക്ലേ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള, അല്ലെങ്കിൽ മൺപാത്രം ആയിട്ടുള്ള പാത്രങ്ങളിൽ മാത്രം ആ ഒരു ഉപ്പ് നമ്മൾ ഇട്ട് വയ്ക്കുക വീട്ടിൽ. അതുപോലെ തന്നെ ഈ ഒരു കർമ്മം ചെയ്യുന്നതിനും അത് തന്നെ ചെയ്യുക. സ്ഫടികം കൊണ്ട് നിർമ്മിച്ച ആ ഒരു ബൗള് പാത്രം കിട്ടാനുണ്ട് എങ്കിൽ അതായിരിക്കും വളരെ പെട്ടെന്ന് ആ ഒരു ഫലം നിങ്ങൾക്ക് നേടിത്തരുന്നത്. അപ്പൊ ഇങ്ങനെ എടുക്കുന്ന ഈ ഒരു പാത്രം നമ്മൾ ആദ്യം നല്ല രീതിയിൽ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുക എന്നുള്ളതാണ്. ശേഷം അതൊന്ന് ഉണങ്ങിയതിന് ശേഷം മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ ചാലിച്ച് ആ ഒരു പാത്രത്തിനകത്തൊന്ന് പൂശിയെടുക്കുക. ഈ മഞ്ഞൾപ്പൊടി നമ്മൾ കറിക്ക് ഉപയോഗിക്കുന്ന മഞ്ഞൾപ്പൊടി അല്ല, അതായത് നമ്മൾ കറിക്ക് നമ്മുടെ ഗൃഹത്തിൽ ഉപയോഗിക്കുന്ന ഒരു മഞ്ഞൾപ്പൊടിയല്ല. നമ്മൾ പൂജ ആവശ്യങ്ങൾക്കായിട്ട് കടയിൽ വളരെ വിലക്കുറവിൽ നമുക്ക് ആ ഒരു മഞ്ഞൾപ്പൊടി വാങ്ങാനായിട്ട് കിട്ടുന്നതാണ്. പൂജ ആവശ്യങ്ങൾക്കായിട്ട് പ്രത്യേകിച്ച് ഈ നാഗർ ക്ഷേത്രങ്ങളിലൊക്കെ വാങ്ങിക്കൊടുക്കുന്ന പൂജയ്ക്ക് ഉപയോഗിക്കുന്ന ആ ഒരു മഞ്ഞൾ, അപ്പോൾ അത് ഈ ഒരു കർമ്മത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഉപയോഗിക്കുക. പത്തോ ഇരുപത് രൂപയൊക്കെ കൊടുക്കുമ്പോൾ ഓരോ ഒരു മഞ്ഞൾപ്പൊടി നിങ്ങൾക്ക് ഈ പൂജ ആവശ്യങ്ങൾക്കുള്ള മഞ്ഞൾപ്പൊടി ലഭിക്കുന്നതാണ്. അത് നിങ്ങൾ നിങ്ങളുടെ പൂജാമുറിയിൽ വാങ്ങി വെച്ചോളൂ. ഒരുപാട് കർമ്മങ്ങൾ അതുകൊണ്ട് നമുക്ക് ചെയ്യുവാൻ സാധിക്കും. ഇനി ഈ ഒരു കല്ലുപ്പ് പൊട്ടിച്ചിട്ട് കൈകൾ കൊണ്ട് വാരിയോ അല്ലാതെയോ നിങ്ങൾക്ക് ആ ഒരു പാത്രത്തിലേക്ക് ഒരു കല്ലുപ്പ് ഫില്ല് ചെയ്യാവുന്നതാണ്. ഇനി അതിന് മുകളിലേക്ക് ഒരു രൂപ നാണയം, ഈ കല്ലുപ്പിന് മുകളിലേക്ക് ആ ഒരു രൂപ നാണയം നിങ്ങൾ വെക്കുക. ഇനി ആ ഒരു രൂപയുടെ മുകളിൽ എന്തെങ്കിലും ഒരു പൊന്നിൻ്റെ അംശം, എന്തെങ്കിലും ഒരു സ്വർണ്ണാഭരണം, അതിപ്പോൾ ഒരു കമ്മലിൻ്റെ ആണിയോ മൂക്കുത്തിയോ മൂക്കുത്തിയുടെ ആണിയോ അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും ഒരു സ്വർണത്തിൻ്റെ തരിയെങ്കിലും നിങ്ങളുടെ കൈവശം ഉണ്ട് എങ്കിൽ നിങ്ങൾക്കത് വെക്കാം. ഇനി ഇല്ല എങ്കിൽ നമുക്ക് വെക്കുവാൻ സാധിക്കില്ലല്ലോ. ഈ ഒരു രൂപ നാണയം മാത്രം നിങ്ങൾ വെച്ചാൽ മതിയാകും. ഇനി അതിന് മുകളിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും കുറച്ച് കുങ്കുമവും നിങ്ങൾ പൂശി കൊടുക്കുക. അതിനോടൊപ്പം ആ ഒരു കല്ലുപ്പിലും കുറച്ചൊന്ന് തൂവി കൊടുക്കുക. വളരെ കുറച്ച് മതി, ഒരുപാടൊന്നും ആവശ്യമില്ല. ഇതൊക്കെ ഒരു ചടങ്ങിന് വേണ്ടി മാത്രം. ഇനി ഇത് ഒരു നെയ്വിളക്ക് കൊളുത്തി നമ്മുടെ പൂജാമുറി ലക്ഷ്മി ദേവിയുടെ ചിത്രം ഉണ്ട് എങ്കിൽ ആ ലക്ഷ്മി ദേവിയുടെ ആ ഒരു ചുവട്ടിൽ ഒരു നെയ്വിളക്ക് കൊളുത്തി വെച്ച് അവിടെ നമുക്കിത് സമർപ്പിക്കാവുന്നതാണ്. നമ്മൾ നമ്മുടെ ഗൃഹത്തിൽ എവിടെ നെയ്വിളക്ക് കൊളുത്തി വെക്കുന്നുവോ അവിടെ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ഉണ്ടാകും. ഇനിയിപ്പോൾ എൻ്റെ വീട്ടിലെ ലക്ഷ്മി ദേവി വരുമോ വരില്ലേ, അങ്ങനെ ഒരു സംശയമേ വേണ്ട. നമ്മളൊരു ദീപം തന്നെ എവിടെ കൊളുത്തി വെച്ചാലും അവിടെ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ഉണ്ടാകും. അതിൽ തന്നെ സവിശേഷമാണ് നെയ്വിളക്ക് എന്ന് പറയുന്നത്. അത് നമ്മുടെ പൂജാമുറിയിൽ കൊളുത്തി വെച്ച് കഴിഞ്ഞാൽ അവിടെ ലക്ഷ്മി ദേവിയുടെ വാസം ഉണ്ടാകും. അപ്പോൾ അവിടെ ആ ഒരു വിളക്ക് കൊളുത്തി വെച്ചതിന്റെ ആ ഒരു ചുവട്ടിൽ നമ്മൾ ഈ ഒരു പാത്രത്തിൽ വെച്ചിട്ടുള്ളതായ കാര്യങ്ങൾ മുഴുവൻ സമർപ്പിച്ച് നമ്മുടെ സങ്കടങ്ങൾ മുഴുവൻ നമ്മൾ ആ ഒരു ഭഗവതിയോട് പറയുക എന്നതാണ്. നിങ്ങൾക്ക് ഒരു പക്ഷേ ആ ഒരു സ്വർണം തിരിച്ചെടുക്കുന്നതിന് ധനമില്ലായിരിക്കാം. അപ്പോൾ ആ ഒരു ധനവരവിന് വേണ്ടിയിട്ടൊക്കെ നിങ്ങൾക്ക് പ്രാർത്ഥിച്ച് നിങ്ങളുടെ ആ ഒരു സ്വർണം വളരെ വേഗം വീണ്ടെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഭഗവതിയോട് നിങ്ങൾ പ്രാർത്ഥിക്കുക. ഇനി ആ ഒരു വിളക്ക് അണഞ്ഞ ശേഷം, അല്ലെങ്കിൽ ഒരു മുഹൂർത്ത നേരം, കുറഞ്ഞതൊരു അരമണിക്കൂർ നേരം ആ ഒരു വിളക്കിനെ കത്താൻ അനുവദിച്ച ശേഷം, അതുമല്ലെങ്കിൽ അത് തനിയെ സ്വാഭാവികമായി കെട്ടതിന് ശേഷം ഈ ഒരു ബൗളോടുകൂടി നമ്മളെടുത്ത് നമ്മൾ പണം വെക്കുന്ന അലമാരയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ മേശയോ പെട്ടിയോ അങ്ങനെ എന്തായിരുന്നാലും ആ ഒരു പണം സൂക്ഷിക്കുന്നതിൻ്റെ വശത്തായിട്ട് നമ്മൾ ഇത് കൊണ്ട് വെക്കുക. ഇപ്പോൾ അലമാരയാണെന്നുണ്ടെങ്കിൽ ആരും തട്ടിമറിച്ചാത്ത രീതിയിൽ അലമാരയുടെ മുകളിൽ പണം വെക്കുന്ന സ്ഥലത്തല്ല, നമ്മൾ എവിടെയാണോ പണം വെക്കുന്നത് അതിൻ്റെ വശത്തായിട്ട് ഇത് സൂക്ഷിച്ചാൽ മതിയാകും. ഇത് നമ്മൾ മൂന്ന് ദിവസം സൂക്ഷിച്ചിരിക്കുക. പിന്നെ നമ്മൾ ഇതുപോലെ സ്വർണത്തിൻ്റെ എന്തെങ്കിലുമൊക്കെ ഒരു തരിയായിരിക്കും വെക്കുന്നത്. ഇതാരും എടുത്തുകൊണ്ട് പോകാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കെയർലെസ് ആയിട്ട് കൊണ്ട് വെക്കാതിരിക്കുക. വളരെ സുരക്ഷിതമായിട്ട് അടച്ചു വയ്ക്കുക. ഭദ്രമായിട്ട് മറ്റാരും കാണാത്ത രീതിയിലൊക്കെ നമുക്ക് വയ്ക്കാവുന്നതാണ്. നമ്മുടെ ഗൃഹത്തിലുള്ളവർ കണ്ടു എന്ന് വെച്ചിട്ട് കുഴപ്പമില്ല. മൂന്നാമത്തെ ദിവസം, ആ ഒരു ഞായറാഴ്ച വരുന്ന ദിവസം നിങ്ങൾക്ക് കുളിച്ചതിന് ശേഷം ആ ഒരു സ്വർണ്ണാഭരണം എടുത്ത് ഒന്ന് നീരിൽ കഴുകിയിട്ട് നിങ്ങളുടെ ആ ഒരു ആഭരണം സൂക്ഷിക്കുന്ന ആമാടപ്പെട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിക്ഷേപിക്കാം. ഇല്ലാന്ന് നിങ്ങൾ ധരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധരിക്കുകയും ചെയ്യാം. ഇനി ആ ഒരു നാണയം എടുത്ത് നമ്മൾ എന്തായാലും നമ്മുടെ കയ്യിൽ ഒരു പത്ത് രൂപയെങ്കിലും നമ്മൾ സൂക്ഷിക്കുന്നുണ്ടാകുമല്ലോ. ആ ഒരു സൂക്ഷിക്കുന്ന പെട്ടിയിൽ, നമ്മുടെ ധനപ്പെട്ടിയിൽ, പണപ്പെട്ടിയിൽ നമ്മൾ ആ ഒരു രൂപ നാണയം നിക്ഷേപിക്കുക. ഇനി ബാക്കി വരുന്ന ആ ഉപ്പുണ്ടല്ലോ, അത് നമുക്ക് നമ്മുടെ ഗൃഹത്തിന് പുറത്ത് ആരും ചവിട്ടാനിടയില്ലാത്ത ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിലോ എവിടെയെങ്കിലും നമുക്കത് നിക്ഷേപിക്കാം, ആരും ചവിട്ടാത്ത ഒരിടത്ത്. കാരണം നമ്മൾ ചെയ്ത ഈ ഒരു കർമ്മത്തിൽ ഒരുപാട് നെഗറ്റീവ് ഊർജ്ജം ആ ഒരു ഉപ്പ് അബ്സർവ് ചെയ്തിട്ടുണ്ടാകും. ആ ഒരു നെഗറ്റീവ് ഊർജ്ജം മറ്റൊരാളിലേക്ക് കടക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അതിലേക്ക് ചവിട്ടാൻ പാടില്ലാത്ത സ്ഥലം എന്ന് പറയുന്നത്. ഇനി അതുമല്ലെങ്കിൽ അതിനെ നമുക്ക് വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് നമ്മുടെ സിങ്കിൽ ഒഴിച്ച് കളയാമല്ല എന്നുണ്ടെങ്കിൽ മറ്റെവിടെയും നമുക്കിതിനെ ഉപേക്ഷിക്കാം. അപ്പൊ ഇത്രയും ചെയ്യുന്നതിലൂടെ ആ ഒരു സ്വർണ്ണാഭരണം വീണ്ടെടുക്കുന്നതിൽ നേരിടുന്ന ആ ഒരു തടസ്സം ഉപ്പ് അലിയുന്നത് പോലെ അലിഞ്ഞു പോകുമെന്നതാണ്. ആ ആഭരണം വീണ്ടെടുക്കുന്നതിനുള്ള ധനം വളരെ വേഗത്തിൽ നമുക്ക് കൈവരിക്കാൻ സാധിക്കുന്നതുമാണ്. ഇനി ഇങ്ങനെ നമ്മൾ ഈ ഒരു കർമ്മമൊക്കെ ചെയ്തു, നമുക്ക് പല വിധത്തിൽ ആ ഒരു സാമ്പത്തിക സ്രോതസ്സ് നമ്മിലേക്ക് വന്നു, നമ്മൾ ആ ഒരു സ്വർണം എടുത്തു. അങ്ങനെ എടുത്തു കഴിയുമ്പോൾ വീണ്ടും ഈ ഒരു സ്വർണ്ണാഭരണം പണയത്തിൽ പോകാതിരിക്കുന്നതിനും അതെന്നെന്നും നമ്മിൽ തന്നെ നിലനിൽക്കുന്നതിന്, ഇനിയിപ്പോൾ നമുക്കൊരു സ്വർണ്ണാഭരണം ഉണ്ട്, നമ്മൾ പണയമൊന്നും വെച്ചിട്ടില്ല എങ്കിൽ കൂടിയും ദാ ഈ ഒരു സ്വർണ്ണാഭരണം എന്നെന്നും നമ്മളുടെ കൈവശം നിലനിൽക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ ഈ ആഭരണങ്ങൾ വാങ്ങി കൊണ്ടുവരുന്ന സന്ദർഭത്തിൽ ഉടൻ തന്നെ നമ്മുടെ ദേഹത്ത് അണിയുവാൻ പാടില്ല. ഒരുപക്ഷെ നമ്മൾ ഇപ്പൊ ജ്വല്ലറിയിലൊക്കെ വെച്ചിട്ട് ഇട്ട് നോക്കുമായിരിക്കും, അല്ലെങ്കിൽ അത് നമുക്ക് മാച്ച് ആണോ എന്നൊക്കെ നോക്കുമായിരിക്കും. പക്ഷെ നമ്മളിത് ധനമൊക്കെ കൊടുത്തിത് വാങ്ങിക്കഴിഞ്ഞാൽ അത് പിന്നെ നമ്മുടെ സ്വന്തം മുതലാണല്ലോ. അത് നമ്മൾ ഗൃഹത്തിൽ കൊണ്ടുവന്ന് ചില കർമ്മങ്ങൾ ചെയ്തതിന് ശേഷമേ നമ്മൾ ധരിക്കുവാൻ പാടുള്ളൂ. നമ്മുടെ ഗൃഹത്തിൽ കൊണ്ടുവന്നാൽ അതിനെ ഒരു പേപ്പറിലോ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവറിലോ ഒക്കെ പൊതിഞ്ഞിട്ട് കുറച്ചു നേരം കല്ലുപ്പ് ഒരു പാത്രത്തിൽ തട്ടിയിട്ടതിന് ശേഷം അതിന് മുകളിൽ വയ്ക്കുക. കുറച്ച് സമയം, ഒരു അഞ്ച് മിനിറ്റ് വെച്ചിരുന്നാൽ മതിയാകും. ശേഷം ആ ഒരു ആഭരണം എടുത്ത് പനിനീര് കൊണ്ട് അതിനെ കഴുകി ശുദ്ധമാക്കാം. പനിനീരില്ല എങ്കിൽ ജലത്തിൽ മഞ്ഞൾ അരച്ച് കലക്കി ആ ഒരു ജലം ഉപയോഗിച്ച് ആ ഒരു ആഭരണം ഒന്ന് കഴുകി ശുദ്ധമാക്കുക. തുടർന്ന് തന്നെ നല്ലൊരു കോട്ടൺ കൊണ്ട് തുടച്ച് ഈർപ്പമൊന്നും ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് എത്തിച്ചതിന് ശേഷം നമുക്ക് ധരിക്കാവുന്നതാണ്. ഇനി അതുമല്ല എങ്കിൽ നമ്മുടെ ആമാടപ്പെട്ടിയിൽ അത് സൂക്ഷിക്കാവുന്നതാണ്. നമ്മൾ ആ ഒരു ആഭരണം വാങ്ങിക്കുന്നതിന് മുൻപ് പലരും ആ ഒരു ആഭരണത്തിൽ കണ്ണു വെച്ചിട്ടുണ്ടാകാം, പലരും ആഗ്രഹിച്ചിട്ടുണ്ടാകാം. അപ്പൊ അതൊക്കെ ഒരു നെഗറ്റീവ് ഊർജ്ജമായി ഈ ഒരു ആഭരണത്തിൽ മേൽ ഉണ്ടാകും എന്നുള്ളതാണ്. അത് നമ്മൾ വാങ്ങിക്കൊണ്ടുവന്ന് ധരിക്കുന്നതിലൂടെ ആ ഒരു ദൃഷ്ടിദോഷവും കണ്ണേറ് ദോഷവും ഒക്കെ തന്നെ നമ്മിലേക്ക് ഭവിക്കും എന്നതാണ്. അപ്പൊ ആളുകളുടെ ഈ ഒരു എരിച്ചിലും അതുപോലെ തന്നെ ആ ഒരു കണ്ണേറും ഒക്കെ മാറുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കർമ്മം ചെയ്യുവാൻ പറയുന്നത്. അപ്പൊ ഇത്രയും ചെയ്യുന്നതിലൂടെ നമുക്ക് ഈ ഒരു സ്വർണ്ണാഭരണം വീണ്ടെടുക്കുവാൻ സാധിക്കും. വീണ്ടെടുത്ത സ്വർണ്ണാഭരണം ഇങ്ങനെ ചെയ്യുന്നതിലൂടെ അത് എക്കാലവും നമ്മിൽ നിലനിൽക്കുകയും ചെയ്യും. ഇനി ഏതെങ്കിലും ഒരു വിധേന ഈ ഒരു കർമ്മം ചെയ്തിട്ട് ഒരു മൂന്നാഴ്ചയ്ക്കുള്ളിൽ നിങ്ങൾക്ക് അതിനുള്ള സാമ്പത്തിക സ്രോതസ്സ് കണ്ടെത്തുവാൻ സാധിച്ചില്ല, നിങ്ങളുടെ കൈകളിലേക്ക് ആ ഒരു ധനം വന്നില്ല എങ്കിൽ ഒരു വട്ടം കൂടി നിങ്ങൾ ഈ ഒരു കർമ്മം ചെയ്യുക. അപ്പം നമുക്ക് ഈ ഒരു ജന്മത്തിൽ അല്ലെങ്കിൽ നമ്മളിപ്പോൾ അനുഭവിക്കുന്ന എല്ലാത്തിൻ്റെയും ആ ഒരു ഉത്തരവാദിത്വം നമ്മിൽ തന്നെയാണ്. പൂർവ്വജന്മത്തിൽ നമ്മൾ ചെയ്ത പാപത്തിന്റെ ആ ഒരു ഫലമാണ് നമ്മൾ അനുഭവിക്കുന്നത്. അപ്പൊ ആ ഒരു കർമ്മഫലത്തിനനുസരിച്ച് നമ്മൾ ഏതൊരു കർമ്മമോ പ്രാർത്ഥനയോ ദൈവിക വഴിപാടോ ചെയ്തു കഴിഞ്ഞാലും ഫലം സിദ്ധിക്കുന്നതിൽ കാലതാമസമൊക്കെ ഉണ്ടായി എന്ന് വരാം. പക്ഷേ ഈ ഒരു കർമ്മം ചെയ്തു നോക്കൂ, ഇത് വളരെ വേഗത്തിൽ ഫലം നിങ്ങൾക്ക് നേടിത്തരുന്ന ഒരു കർമ്മമാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.